ട്രെയിനിൽ നിന്ന് വീണു മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവവൈദികൻ ഫാദർ ജബിൻ മരുതൂരിന് കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. കുട്ടികളും മുതിർന്നവരുമടക്കം പലരും കരച്ചിലടക്കാൻ പാടുപെട്ടതോടെ വളരെ വൈകാരികമായ രംഗങ്ങൾക്കാണ് ഇടുക്കിയിലെ ഉദയഗിരി സെൻറ് മേരീസ് പള്ളി സാക്ഷ്യം വഹിച്ചത്. അടുത്ത സുഹൃത്തുക്കളും ഉറ്റവരും തീരാവേദനയാൽ വിതുമ്പി. നിറകണ്ണുകളോടെയാണ് പലരും സംസ്കാര ശുശ്രൂഷകൾക്ക് സാക്ഷ്യം വഹിച്ചത്. 33-ാം വയസ്സിൽ അപ്രതീക്ഷിതമായി വേർപിരിഞ്ഞ യുവവൈദികന് അന്ത്യോപചാരമർപ്പിക്കാൻ നാട്ടുകാരെല്ലാവരും ഒന്നടങ്കം ഇടുക്കി ഉദയഗിരി സെൻറ് മേരീസ് പള്ളിയിലേക്ക് ഒഴുകിയെത്തി. അച്ഛൻ സേവനമനുഷ്ഠിച്ചു വന്നിരുന്ന അദിലാബാദ് രൂപതയിൽ നിന്നുള്ളവരും സംസ്കാര ശുശ്രൂഷകൾ പങ്കെടുക്കാനെത്തിയിരുന്നു. ഇടുക്കി ഉദയഗിരി സ്വദേശിയും തെലങ്കാനയിലെ അദിലാബാദ് രൂപതാംഗവുമായിരുന്ന ഫാദർ ജബിനെ കഴിഞ്ഞ ദിവസമാണ് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തെലങ്കാനയിലെ മഞ്ചേരിയലിൽ അദിലാബാദ് രൂപതയുടെ സ്കൂളിൽ പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. മഞ്ചേരിയലിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്രയ്ക്കിടെ ട്രെയിനിൽ നിന്ന് വീണ് മരിക്കുകയായിരുന്നുവെന്നാണ് വീട്ടുകാർക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ചൊവ്വാഴ്ച രാത്രി 10ഓടുകൂടിയാണ് മഞ്ചേരിയലിൽ നിന്ന് മുംബൈയിലേക്ക് ഫാദർ ജബിൻ പോയത്. ബുധനാഴ്ച രാവിലെയാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ മരിച്ച നിലയിൽ ട്രാക്കിൽ നിന്നും കണ്ടെത്തിയത്. റെയിൽവേ പോലീസ് അധികൃതരാണ് ഫാദർ ജബിൻ്റെ മൃതദേഹം ആദ്യം കണ്ടെത്തിയത്. അവർ അദിലാബാദ് രൂപതാധികാരികളെ വിവരമറിയിക്കുകയും അദിലാബാദ് രൂപതാധികാരികൾ ഇടുക്കി ഉദയഗിരി പള്ളി വികാരി ഫാദർ ജോസ് കൊച്ചുപുരയ്ക്കലിനെ വിവരമറിയിക്കുകയുമായിരുന്നു. ഫാദർ ജോസ് കൊച്ചുപുരയ്ക്കലാണ് ഫാദർ ജബിൻ്റെ വീട്ടിലെത്തി കാര്യങ്ങൾ അറിയിച്ചത്. 20 ദിവസം മുമ്പാണ് ഫാദർ ജബിൻ വീട്ടിൽ വന്നിട്ട് തിരികെ പോയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അദിലാബാദ് രൂപതാ കേന്ദ്രത്തിലും പൊതുദർശനത്തിന് വെച്ചതിനു ശേഷം മൃതദേഹം വ്യാഴാഴ്ചയോടെയാണ് നാട്ടിലെത്തിച്ചത്. അദിലാബാദ് രൂപതാധ്യക്ഷൻ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങോടനും വൈദിക സംഘവും മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. മാർ പ്രിൻസ് ആന്റണി പാണേങ്ങോടന്റെയും ഇടുക്കി രൂപതാ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെയും കാർമ്മികത്വത്തിലാണ് സംസ്കാര ശുശ്രൂഷകൾ നടന്നത്. ഉദയഗിരി മരുതൂർ ജോസഫ് ജെയിംസ് ജെസി ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് ഫാദർ ജബിൻ. ജോബിൻ, ജിബിൻ എന്നിവർ സഹോദരങ്ങളാണ്. 2014 മെയ് 19-ന് ഉദയഗിരി സെൻറ് മേരീസ് പള്ളിയിലായിരുന്നു ഫാദർ ജബിൻ്റെ തിരുപ്പട്ട സ്വീകരണം.